നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പി.വി. അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപവരണാധികാരി എം.പി. സിന്ധു മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പി.വി. അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 1 മണിയോടെയാണ് പി.വി. അൻവർ നിലമ്പൂർ തഹസിൽദാരും ഉപവരണാധികാരിയുമായ എം.പി. സിന്ധുവിനു മുമ്പാകെ പത്രിക സമർപ്പിച്ചത്. മുൻ വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.കെ. സുഗു ഉൾപ്പെടെയാണ് പത്രികാ സമർപ്പണത്തിനെത്തിയത്. ജനകീയ പ്രതിഷേധ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായാണ് അൻവർ മത്സരിക്കുന്നത്. നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരാണ് തുറന്ന വാഹനത്തിൽ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചത്. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ റാലിയിൽ അണിനിരന്നു. പി.വി. അൻവർ എംഎൽഎ സ്ഥാനം രാജിവെച്ച സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? എംഎൽഎ ആവാനാണ്. ഞാൻ എംഎൽഎ പണി ജനങ്ങൾക്ക് വേണ്ടി ഈ ദുർഭരണത്തിനെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ ഇറങ്ങിയവൻ, ഇട്ടെറിഞ്ഞു പോന്നവനാ. ഇവിടെ ഇന്ന് ഈ നോമിനേഷൻ കൊടുക്കേണ്ടി വരുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയതല്ല. ഞാൻ ഈ പോരാട്ടം നയിക്കാൻ സാധാരണക്കാരായ മനുഷ്യരെ ഇവിടെ ഒരുമിച്ച് കൂട്ടാൻ പരിശ്രമം നടത്തിയതാണ്. ഈ മലയോര മനുഷ്യർക്ക് ഒരു സഹായമുണ്ടാകണമെന്നുദ്ദേശിച്ച് ഈ മലയോരത്തെ ഉന്നതനായ ഒരു നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്. എനിക്ക് വേണമെങ്കിൽ രാജിവെക്കുമ്പോൾ ജനങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ട് പിണറായിസം തകർത്ത് നിലമ്പൂരിൽ മത്സരിക്കാമെന്ന് എനിക്ക് അന്ന് പറയാമായിരുന്നല്ലോ. ഞാനത് പറഞ്ഞില്ലല്ലോ. അപ്പൊ എൻ്റെ ഉദ്ദേശം സതുദ്ദേശം മാത്രമായിരുന്നു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.